നമസ്കാരം, ജെ എസ് ടോക്സിലേക്ക് സ്വാഗതം. ഒടുവിൽ അത് സംഭവിച്ചു. മാസങ്ങൾ നീണ്ട അഭ്യൂഹങ്ങൾക്കും അനിശ്ചിതത്വങ്ങൾക്കും ഒടുവിൽ കേരളത്തിലെ കോൺഗ്രസിൽ പുനഃസംഘടന നടന്നിരിക്കുന്നു. ഇനി സംസ്ഥാന കോൺഗ്രസിനെ സണ്ണി ജോസഫ് നയിക്കും. കൂടെ വർക്കിംഗ് പ്രസിഡന്റുമാരായി എ പി അനിൽകുമാറും പി സി വിഷ്ണുനാഥും ഷാഫി പറമ്പിലും ഒറ്റ ടീമായി ഒപ്പമുണ്ടാകും. അതാണ് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. ഒരു സമ്പൂർണ സാമുദായിക സന്തുലിത പട്ടിക, അതാണ് കെ പി സി സി നേതൃത്വത്തിൻ്റെ പട്ടിക കണ്ടാൽ നമുക്ക് തോന്നുക. നേരത്തെയും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. എങ്കിലും ഒരു വലിയ കുറവുണ്ടായിരുന്നു. ക്രൈസ്തവ വിഭാഗത്തിന് വേണ്ടത്ര പ്രാതിനിധ്യം ഉണ്ടായില്ല എന്ന പരാതി. അത് പരിഹരിച്ച് ഇത്തവണ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള സണ്ണി ജോസഫിനെ പ്രസിഡന്റാക്കിയാണ് പുനഃസംഘടന നടന്നിരിക്കുന്നത്. ഒപ്പം നായർ, ഈഴവ, മുസ്ലിം തുടങ്ങിയ സമുദായങ്ങൾക്കെല്ലാം വേണ്ടത്ര പ്രാധാന്യവും പ്രാതിനിധ്യവും കൊടുക്കുകയും ചെയ്തു. അടൂർ പ്രകാശാണ് പുതിയ U D F chairman. M M ഹസനെ മാറ്റി അടൂർ പ്രകാശ് എത്തുമ്പോൾ മുസ്ലിം സമുദായത്തിന് നഷ്ടപ്പെടുന്ന പ്രാതിനിധ്യം ഉറപ്പാക്കാനായി ഷാഫി പറമ്പിൽ എത്തുന്നു. കേരളത്തിലെ മതേതര ദേശീയ മുസ്ലിം ആയിരുന്നു എം എം ഹസൻ. ആര്യാടൻ മുഹമ്മദിനും എം എം ഹസന് ശേഷം ആരായിരിക്കും ആ സ്ഥാനത്തേക്ക് വരിക എന്നുള്ളതിൻ്റെ ഉത്തരമായി ഷാഫി പറമ്പിലെത്തി. കഴിഞ്ഞ പട്ടികയിൽ ടി സിദ്ദിഖ് ഉണ്ടായിരുന്നു എന്നുള്ളത് മറക്കുന്നില്ല. പക്ഷേ എല്ലാതരം സാമുദായിക സന്തുലനവും പാലിച്ച് പട്ടിക തയ്യാറാക്കിയപ്പോൾ എ ഐ സി സി നേതൃത്വം ഒന്ന് വിട്ടുപോയി. കേരളത്തിലെ വോട്ടർമാരിൽ ബഹുഭൂരിപക്ഷം വരുന്ന, ഒരുപക്ഷെ പുരുഷന്മാരെക്കാൾ കൂടുതൽ വരുന്ന സ്ത്രീ വിഭാഗത്തെ അവഗണിച്ചു. ഒട്ടേറെ വനിതാ നേതാക്കൾ കോൺഗ്രസിനുണ്ട്. കൊല്ലം ഡി സി സി ഒരു കാലഘട്ടത്തിൽ അടക്കി ഭരിച്ചിരുന്ന ബിന്ദു കൃഷ്ണ ഉൾപ്പെടെയുള്ള നേതാക്കൾ. ആരെയെങ്കിലും വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കാമായിരുന്നു. താക്കോൽ സ്ഥാനത്തൊരു വനിത ഇല്ല എന്നുള്ളത് ഒരു വലിയ അപര്യാപ്തത തന്നെയാണ്. ഇതൊക്കെ പറയുമ്പോൾ ഇപ്പോൾ കെ സുധാകരനെ മാറ്റേണ്ട കാര്യമുണ്ടായിരുന്നോ എന്ന ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. ഇനി അതിന് പ്രസക്തിയില്ല. എങ്കിൽ പോലും കേരളത്തിലെ കോൺഗ്രസിൽ സി പി എമ്മിനോട് അടിച്ചടിച്ച് നിൽക്കാൻ കഴിയുന്ന മനോബലവും ധൈര്യവുമുള്ള ഒരു നേതാവായിരുന്നു കെ സുധാകരൻ. നല്ല തലയെടുപ്പുള്ള ഒരു ഒറ്റയാൻ.
നല്ല ക്രൗഡ് പുള്ളർ. കെ സുധാകരന് പകരമെത്തിയിരിക്കുന്ന സണ്ണി ജോസഫ് ആകട്ടെ അത്ര ക്രൗഡ് പുള്ളറൊന്നുമല്ല. എന്നാൽ കേരളത്തിലെ ക്രൈസ്തവ സഭയ്ക്ക് എന്നും പ്രിയങ്കരായിരുന്നു മലയോര കുടിയേറ്റ കർഷകർ. അതിൻ്റെ ഒരു പ്രതിനിധി കെ പി സി പ്രസിഡന്റായി വരുമ്പോൾ ക്രൈസ്തവ സഭയുടെ പ്രാതിനിധ്യം ഉറപ്പിക്കാൻ കഴിയും, അല്ലെങ്കിൽ അവരുടെ പിന്തുണ ഉറപ്പിക്കാൻ കഴിയും എന്നാണ് എ ഐ സി സി നേതൃത്വം കരുതുന്നത്. ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള നേതാക്കളായ ബെന്നി ബെഹനാനും ആന്റോ ആന്റണിയും തഴഞ്ഞാണ് സണ്ണി ജോസഫ് എത്തുന്നത്. സൗമ്യനായ രാഷ്ട്രീയക്കാരനാണ് സണ്ണി ജോസഫ്. കണ്ണൂരിൽ സി പി എമ്മിൻ്റെ കോട്ടയിൽ ഏറെക്കാലം കോൺഗ്രസിനെ നയിച്ച ജില്ലാ അധ്യക്ഷൻ കൂടിയാണ്. എങ്കിലും സൗമ്യനായ സണ്ണി ജോസഫ് കെ സുധാകരന് പകരക്കാരനാവുമോ എന്ന ചോദ്യം അപ്പോഴും ഉയർന്നു തന്നെ നിൽക്കുന്നുണ്ട്. സ്ഥാനം നഷ്ടപ്പെട്ട എം എം എസിൻ്റെ പരിഭവം ഒരു ഭാഗത്തുണ്ട്. അതുപോലെ സ്ഥാനം നഷ്ടപ്പെട്ട കൊടിക്കുന്നിൽ സുരേഷിൻ്റെ പരിഭവം മറുവശത്തും. പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾ ഒരിക്കലും കെ പി സി സിയുടെ അധ്യക്ഷ സ്ഥാനത്ത് എത്തിയിട്ടില്ല എന്ന് സ്ഥാനാരോഹണ ചടങ്ങിൽ കൊടിക്കുന്നിൽ ഉയർത്തിയ പരിഭവം അവിടെ നിൽക്കട്ടെ. കാരണം കെ പി സി സി അധ്യക്ഷൻ്റെ കുപ്പായം ഏറെക്കാലമായി തുന്നി കാത്തിരിക്കുകയായിരുന്നു കൊടിക്കുന്നിൽ എന്നാണ് അണിയറയിലെ സംസാരം. പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിൻ്റെ പ്രതിനിധിയായി കഴിഞ്ഞ ഏറെ പതിറ്റാണ്ടുകളായി എം പിയായും മറ്റു പല താക്കോൽ സ്ഥാനങ്ങളിലും ഇരുന്ന ആളാണ് കൊടിക്കുന്നിൽ സുരേഷ്. അദ്ദേഹത്തിന് പിൻഗാമിയായി ആര് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായി എത്തുന്നു എ പി അനിൽകുമാർ. നായർ സമുദായത്തിൽ ഒട്ടേറെ നേതാക്കൾ കോൺഗ്രസിലുണ്ട്. കെ മുരളീധരൻ തൊട്ട് വി ഡി സതീശൻ, രമേശ് ചെന്നിത്തല തുടങ്ങിയവരൊക്കെ സജീവമായി തന്നെ സംസ്ഥാന നേതൃത്വത്തിലുണ്ട്. അവർക്കൊരു പിൻഗാമിയാണ് പി സി വിഷ്ണുനാഥ്. ഇനി യുവതലമുറയിലെ നായർ പ്രാതിനിധ്യം ആർക്ക് എന്നുള്ള ചോദ്യത്തിന് അതോടെ ഉത്തരമാകുന്നു. എം എം ഹസനും ദീർഘകാലം കോൺഗ്രസിൻ്റെ വിവിധ അധികാര കേന്ദ്രങ്ങളിൽ ഇരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ പരിഭവം ഒരുപക്ഷെ പരിഹരിക്കാൻ എന്തെങ്കിലും ഒരു സമവായം കോൺഗ്രസ് നേതൃത്വം കണ്ടെത്തുമായിരിക്കും. എന്നാൽ സ്ത്രീ പ്രാതിനിധ്യത്തിൻ്റെ കുറവ് പരിഹരിക്കാൻ അടിയന്തരമായ നടപടി എടുക്കേണ്ടിയിരിക്കുന്നു സംസ്ഥാന നേതൃത്വം. വർക്കിംഗ് പ്രസിഡന്റുമാരിൽ ഒരാളെ കൂടെ കൂട്ടിയാലും കുഴപ്പമില്ല. ആ ഒരു താക്കോൽ സ്ഥാനത്തേക്ക് ഒരു വനിതയെ പരിഗണിച്ചാൽ ഭരണത്തിലേക്ക് തിരിച്ചെത്താനുള്ള കോൺഗ്രസിൻ്റെ അദമ്യമായ ആഗ്രഹത്തിന് അതൊരു സഹായ ഘടകമായിരിക്കും എന്നതിൽ സംശയമില്ല. വലിയ പുനഃസംഘടന നടത്താൻ പോവുകയാണ് എന്നാണ് കേൾക്കുന്നത്. കഴിഞ്ഞ ടീമിലുണ്ടായിരുന്ന മുഴുവൻ പേരെയും മാറ്റി പുതുമുഖങ്ങളെ കൊണ്ടുവരും എന്നാണ്. അങ്ങനെയാണെങ്കിൽ റായ്പൂർ എ ഐ സി സി സമ്മേളനത്തിലെടുത്ത തീരുമാനങ്ങൾ കൂടി പരിഗണിച്ചാവണം അത്. അത് എന്താണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
മൊത്തം സ്ഥാനങ്ങളുടെ അൻപത് ശതമാനം അൻപത് വയസ്സിൽ താഴെയുള്ളവർക്കായിരിക്കണം. അതുപോലെ ഇരുപത്തഞ്ച് ശതമാനം സംവരണം സ്ത്രീകൾക്കും പിന്നോക്ക വിഭാഗങ്ങൾക്കുമായി മാറ്റിവെക്കണം. ഇപ്പോൾ വന്ന പട്ടികയിൽ അത് കൃത്യമായി പാലിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാലില്ല. അത് പാലിച്ച് പുതിയ പുനഃസംഘടന നടത്തി യുവരക്തങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയാൽ ഇപ്പോൾ മുതിർന്ന നേതാക്കൾ അവകാശപ്പെടുന്നത് പോലെ പുതിയ നേതൃത്വം പരിചയ സമ്പന്നതയുടെയും യുവരക്തത്തിൻ്റെയും ബ്ലണ്ടാണ് എന്ന് പറയുന്നത് പോലെ ഇനി വരാൻ പോകുന്ന മറ്റ് സ്ഥാനങ്ങളിലും ഇതുപോലെ തന്നെ പരിഗണിക്കപ്പെട്ടാൽ ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ ആഗ്രഹം നടന്നേക്കും. ഇപ്പോഴത്തെ അവസ്ഥയിൽ കഴിഞ്ഞു വന്ന കെ പി സി പ്രസിഡന്റുമാരൊന്നും തന്നെ വേണ്ടത്ര കാലാവധി പൂർത്തിയാക്കിയിട്ടില്ല. രമേശ് ചെന്നിത്തല ദീർഘകാലം കെ പി സി പ്രസിഡന്റായിരുന്നതൊഴിച്ചാൽ തുടർന്ന് വന്ന വി എം സുധീരനും മുല്ലപ്പള്ളി രാമചന്ദ്രനും വളരെ പെട്ടെന്ന് തന്നെ സ്ഥാനം ഇട്ടൊഴിഞ്ഞ് സ്വയം വിരമിച്ചു. കെ സുധാകരനാവട്ടെ നാല് വർഷ കാലാവധി പൂർത്തിയാക്കാൻ ഏതാനും ദിവസങ്ങൾ ബാക്കിയുള്ളപ്പോഴാണ് അദ്ദേഹത്തെയും മാറ്റിയിരിക്കുന്നത്. പ്രവർത്തക സമിതിയിൽ സ്ഥാനം കൊടുത്ത് കെ സുധാകരനെ നിലനിർത്താൻ നേതൃത്വം ശ്രമിച്ചത് വളരെ നന്നായി. കാരണം കെ സുധാകരനെ പോലുള്ളൊരു ക്രൗഡ് പുള്ളർ പാർട്ടിയിൽ ഇപ്പോഴുണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും സി പി എം സ്വീകരിക്കുന്ന നിലപാടുകളെ ശക്തിയുക്തം എതിർത്ത് പാർട്ടിയെ ഒറ്റക്കെട്ടായി കൊണ്ടുപോകണമെങ്കിൽ അതുപോലുള്ളൊരു നേതാവിൻ്റെ സാന്നിധ്യം ആവശ്യം തന്നെയാണ്. ഇനി പുനഃസംഘടന നടക്കുന്ന ചർച്ചകളിൽ റായ്പൂർ എ ഐ സി സി സമ്മേളനത്തിൻ്റെ തീരുമാനം അനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നതെങ്കിൽ നന്നാവും. പക്ഷെ നാം ഒരു കാര്യം മറന്നു പോകരുത്. കെ സുധാകരൻ വന്ന ശേഷം അദ്ദേഹം നിരവധി പ്രവർത്തനങ്ങൾ നടത്താൻ ശ്രമിച്ചു. സംസ്ഥാനത്ത് യൂണിറ്റ് കമ്മിറ്റികളായിരിക്കണം അടിസ്ഥാന ഘടകം എന്നുള്ള രീതിയിൽ യൂണിറ്റ് കമ്മിറ്റികൾക്ക് അദ്ദേഹം രൂപം കൊടുത്തു തുടങ്ങി. പക്ഷെ അത് പൂർത്തിയാക്കാനായില്ല. എന്തിന്? നാല് വർഷ കാലയളവ് കൊണ്ട് സംസ്ഥാനത്തെ പാർട്ടിക്കുള്ളിലെ പുനഃസംഘടന പോലും അദ്ദേഹത്തിന് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അത്തരമൊരവസ്ഥയായാൽ തുടർ ഭരണം എന്ന സി പി എമ്മിൻ്റെ സ്വപ്നത്തെ തടയിടാൻ കോൺഗ്രസിന് കഴിയില്ല. അതിന് കഴിയണമെങ്കിൽ ബൂത്ത് തലം മുതൽ പുതിയ കമ്മിറ്റികൾ ഉണ്ടാവേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ വനിതകൾക്ക് നല്ല പ്രാധാന്യം കൊടുക്കേണ്ടിയിരിക്കുന്നു, യുവാക്കൾക്ക് നല്ല പ്രാധാന്യം കൊടുക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു പുനഃസംഘടനയിലൂടെ മാത്രമേ കോൺഗ്രസിനെ സജീവമാക്കി നിലനിർത്താൻ കഴിയൂ. അപ്പോഴും ചില പരാതികളും പരിഭവങ്ങളും പല സ്ഥലങ്ങളിലും ഉയരുന്നുണ്ട്. അതും കാണാതിരുന്നുകൂടാ. കൊട്ടിഘോഷിച്ച് സ്ഥാനാരോഹണ ചടങ്ങ് നടത്തിയപ്പോൾ അതിൽ പങ്കെടുക്കാതെ മാറി നിന്ന എം പിമാർ നിരവധിയാണ്. പ്രവർത്തക സമിതി അംഗമായ ശശി തരൂർ ഉൾപ്പെടെ. പറയാൻ കാരണങ്ങൾ ഏറെ ഉണ്ടാവും ഇവർക്കൊക്കെ. പക്ഷേ അതെല്ലാം പരിഭവത്തിൻ്റെ ഭാഗമാണോ എന്നുകൂടി നേതൃത്വം അന്വേഷിക്കണം. അത്തരത്തിൽ മറ്റു പരാതികളും പരിഭവങ്ങളും ഒഴിവാക്കി ഒരു പുനഃസംഘടന നടത്തിയാലേ ഇനി കോൺഗ്രസിന് സംസ്ഥാനത്ത് പിടിച്ചു നിൽക്കാൻ കഴിയൂ എന്നുള്ളത് ഓർക്കുക.
സ്ഥാനാരോഹണ ചടങ്ങിനിടയിൽ കെ മുരളീധരൻ പറഞ്ഞ വാക്കുകൾ വളരെ പ്രസക്തമാണ്. ഐക്യമുണ്ടാകണം, ഐക്യമുണ്ടാകണം, നാമിനി ഒറ്റക്കെട്ടാണ്, നാമിനി ഒറ്റക്കെട്ടാണ് എന്ന് പറയുമ്പോൾ അതിൽ തന്നെ എന്തോ പ്രശ്നമില്ലേ എന്നൊരു തോന്നൽ ആൾക്കാർക്കുണ്ടായാൽ, അണികൾക്കുണ്ടായാൽ, പ്രവർത്തകർക്കുണ്ടായാൽ അതിൽ തെറ്റു പറയാനാകില്ല. പറച്ചിലല്ലാതെ പ്രവൃത്തിയിലാണ് ഇതുണ്ടാകേണ്ടത്. അതുപോലെ മുരളീധരൻ്റെ മറ്റൊരു വാക്യവും ശ്രദ്ധിക്കണം. താൻ ഉൾപ്പെടെ മുതിർന്നവർ മാറി നിൽക്കണം, പൊതുരക്തത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം എന്ന് മുരളീധരൻ പറഞ്ഞത് എത്ര മുതിർന്ന നേതാക്കൾ അംഗീകരിക്കും, അതിന് തയ്യാറാവും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. പക്ഷെ അങ്ങനെ വേണം. കോൺഗ്രസ് അധികാരത്തിലിരുന്നപ്പോഴും അല്ലാതെയും പലപ്പോഴും ഒരുപാട് സ്ഥാനമാനങ്ങളും പദവികളും കിട്ടിയവർ ഇനി പുതുതലമുറയ്ക്കായി മാറണം. അതാണ് സംസ്ഥാന കോൺഗ്രസിനെ മുന്നോട്ട് നയിക്കാൻ പറ്റുന്ന ഏക കാര്യം. അത്തരത്തിൽ ഒരു നല്ല ടീം ഇല്ലെങ്കിൽ, അത്തരത്തിൽ ഒരു നല്ല പുനഃസംഘടനയോടെ, പൊതുരക്തത്തിൻ്റെ പിന്തുണയോടെ, വനിതകളുടെ പിന്തുണയോടെ ജനങ്ങളിലേക്ക് ഇറങ്ങിയാലേ ഇനി കോൺഗ്രസിന് തിരിച്ചു വരാനാകൂ എന്നുള്ള സത്യം മുതിർന്ന നേതാക്കളെങ്കിലും മനസ്സിലാക്കിയാൽ നല്ലത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Kerala life YouTube channel subscribe ചെയ്യുക.